അയ്യോ, പണിയായോ?
പണി വന്നാലും കൈകാര്യം ചെയ്യാൻ അറിയാം.
അല്ല, വലിയ പണിയൊക്കെ വന്നാ കൈ നിക്കത്തില്ലേ?
അങ്ങനെയുള്ളപ്പോ പണി വന്നിടത്തേക്ക് തന്നെ തിരിച്ചുവിടും.
ആ, അല്ല, ഈ തലയുടെ പ്രശ്നമൊക്കെ തീർന്നോ?
എന്താ?
തലയ്ക്കെന്തോ പണി കിട്ടിയിരുന്നില്ലേ? മുറിവ് പറ്റിയെന്നോ തല്ല് കിട്ടിയെന്നോ? അല്ല, അങ്ങനെ ഒരു കരക്കമ്പി കേട്ടു, നേരാണോ? ഇവനാള് കൊള്ളാലോ. ത്യാഗരാജൻ എങ്ങനെ ഇതൊക്കെ മണം പിടിച്ചെടുത്തേ? ഇതൊക്കെ ആലോചിച്ച് അതിശയിക്കായിരുന്നല്ലേ?
ഏയ്, മണം പിടിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു ജന്തു ഉണ്ടല്ലോ. ചില മനുഷ്യരെ ലെവലിൽ വരും, അവർക്കിതൊക്കെ സാധിക്കും. അതിലതിശയിക്കാനൊന്നുമില്ല.
നീ പട്ടീന്ന് നൈസായിട്ടങ്ങ് എന്നെ വിളിച്ചല്ലേ?
അത് പിന്നെ ആ പേര് തന്നെ പറഞ്ഞ ആ ജന്തുക്കൾ എനിക്കെതിരെ കേസ് കൊടുത്താലോ? അതുകൊണ്ടാ ഇങ്ങനെ വളച്ചു കെട്ടിയത്.
എന്തായാലും സൂക്ഷിച്ചു നടന്നോ, ഇല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം പറ്റിയതുപോലെ പരിക്കുകൾ ഇനിയും പറ്റും. ചില സൂചനകളിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ വലിയ പരിക്കൊന്നുമില്ലാതെ ജീവിച്ചങ്ങ് പോവാം.
അപ്പൊ എന്നെ തല്ലിയതിന് പിറകിൽ ഇവനാണ്.
ഈ കുറ്റവാളികളെ വീട്ടിൽ കയറ്റി താമസിപ്പിക്കുന്നതും ഒരു കുറ്റകൃത്യമാണ്. അതിനും ഇതുപോലെ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് ശിക്ഷ കിട്ടും. പുറത്തിറങ്ങിയ തല്ലും തൊഴിയും ഒക്കെ ഏറ്റുവാങ്ങേണ്ടി വരും. അതിന്റെ വല്ല ആവശ്യമുണ്ടോ? വല്ലവർക്കും വേണ്ടി എന്തിനാ ഈ തല്ലുകൊള്ളുന്നേന്നെ? നമുക്ക് ആരോഗ്യമില്ലെങ്കിൽ ആരും തിരിഞ്ഞു നോക്കില്ല. ബുദ്ധിപൂർവ്വം ചിന്തിക്കേ. ആ വീട്ടിൽ പറ്റിക്കൂടി വന്നവരെ ചവിട്ടിയങ്ങ് പുറത്താക്കുന്നേ. നിന്റെ ലൈഫ് സേഫാക്ക്.
ഡോ നിന്നെ നീ എന്താ പറഞ്ഞേ? ചന്ദ്രോത്തുകാരെ വീട്ടിൽ നിന്ന് പുറത്താക്കി എന്റെ ലൈഫ് സേഫ് ആക്കാനോ? അങ്ങനെയാണോ? അവരുടെ ലൈഫൂടെ ചേർന്നതാടാ എന്റെ ലൈഫ്.
ഓഹോ.
പിന്നെ ഒന്നുകൂടെ, കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായി ആരൊക്കെയോ ചേർന്ന് എന്നെ തല്ലി. നിന്നെ കൂട്ടത്തിൽ കണ്ടില്ല. പക്ഷേ നീയാണതിന്റെ പുറകിലെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി.
കയ്യിലിരിപ്പ് മോശമായ ആരെങ്കിലുമൊക്കെ തല്ലിന്നിരിക്കും. തല്ലിയതെല്ലാം ത്യാഗരാജന്റെ മണ്ടയ്ക്ക് കൊണ്ടിടണ്ട. ത്യാഗരാജൻ തല്ലിയാലേ കൊണ്ടവന് തിരിച്ച് വീട്ടിൽ പോകാനുള്ള ആരോഗ്യം ഉണ്ടാവില്ല. അതുകൊണ്ട് ഇതിലെന്റെ കൈയില്ല. അല്ലെങ്കിൽ ഇത് ഞാനാണ് ചെയ്യിച്ചെന്നങ്ങ് തെളിയിക്കേ.